ക്രിസ്തുമസ് കാലത്ത് ചൊല്ലേണ്ട നൊവേന. ക്രിസ്തുമസ് കാലത്ത് പലതരത്തിലുള്ള ത്യാഗങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. സുകൃത ജപങ്ങൾ ചൊല്ലാറുമുണ്ട്. അക്കൂട്ടത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ ആൻഡ്രൂസിൻ്റെ ക്രിസ്തുമസ് നൊവേന. നവംബർ മുപ്പത് മുതൽ ക്രിസ്തുമസ് രാത്രി വരെ ദിവസം പതിനഞ്ച് തവണയാണ് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത്. നിരവധി അത്ഭുതങ്ങൾ സാധിച്ചു തന്ന പ്രാർത്ഥനയാണ് ഇതെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ക്രിസ്തുമസ് കാലത്ത് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ബെത്ലഹേമിലെ പാതിരാത്രിയിൽ തുളച്ചു കയറുന്ന തണുപ്പിൽ പരിശുദ്ധയായ കന്യകാമറിയത്തിൽ നിന്നും ദൈവപുത്രൻ ജനിച്ച ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. ആ നിമിഷത്തിൻ്റെ എല്ലാ യോഗ്യതകളെയും ഓർത്ത് നിത്യപിതാവേ, ഞാനിപ്പോൾ സമർപ്പിക്കുന്ന ഈ കാര്യം നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെയും അവിടുത്തെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെയും യോഗ്യതയാൽ സാധിച്ചു തരണമേ. ആമേൻ.